പാവപ്പെട്ടവരല്ലട്ടോ, നിങ്ങളൊക്കെ എൻ്റെ കുട്ടികളാ. നിങ്ങളൊന്നും വാപ്പില്ലാത്തവരും ഒരു ഗതിയില്ലാത്ത 17ഓളം കുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിങ്ങളെ നിക്കാഹിന്റെ സമയം, മുഹൂർത്തത്തിന്റെ സമയം, താലി എവിടെ വെച്ച് കെട്ടണം, പുതിയാപ്പിളിന്റെ കൂടെ എത്ര ആൾക്കാർ വരും. ഒരു ഗർഭിണിയായ പെണ്ണ് എൻ്റെ അടുത്ത് വന്നിട്ട് തങ്ങൾപ്പാപ്പ നിങ്ങൾക്ക് സുഖമല്ലേ ചോദിച്ചു. സുഖമാണ് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ് 5 മാസം. അപ്പൊ ഞാൻ വിചാരിച്ചു ചികിത്സക്ക് വന്ന ആരെങ്കിലും ആയിരിക്കും. എന്നോട് പറയാ, എനിക്കാരുമില്ല, ഈ വീട്ടിന്റെ മുറ്റത്ത് വെച്ചിട്ടാണ് എന്നെ നിക്കാഹ് നടന്നത്, ഇനി ഞാൻ ഗർഭിണിയാണ്. സന്തോഷ തങ്ങളെ സന്തോഷം പറയാൻ കാരണം നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ വന്നത് വെറുതെ ആവും. പ്രത്യേകിച്ച് പുതിയണ്ണമാരും പുതിയണ്ണമാരെ കൂടെയുള്ള ആളുകളും ഇത് കേൾക്കണം. ഫോണ് കുറച്ച് സമയം സൈലന്റ് ആക്കണം, അല്ലെങ്കിൽ ഓഫാക്കി വെക്കണം കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ചുള്ള അള്ളാഹു സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. നാളെ അവിടുത്തെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്വർഗത്തിലൊക്കെ അള്ളാഹു കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. കറക്റ്റ് ഈ കൂട്ടത്തിൽ വന്ന ആൾക്ക് വിശക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ചായ കുടിക്കാതെ ഓടി വന്നോലുണ്ടോ? എന്ന് പറഞ്ഞാണ് നിങ്ങൾക്കുള്ള ചായ കൊടുത്താൽ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ചായ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു അമ്മമാര് നേരം വഴി വന്ന അവർക്ക് ചായ വിശന്നിട്ടൊന്നും ഇരിക്കണ്ട, ചായ കുടിച്ചോളി. ചായ ഉണ്ടോ അവിടെ? ആ, അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട്, അവിടുത്തെ കാരുണ്യം കൊണ്ട് വീണ്ടും നൂറെ ഹബീബിന്റെ മുറ്റത്ത് ഇൻഷാ അല്ലാഹ്. പാവപ്പെട്ടവരല്ലട്ടോ, നിങ്ങളൊക്കെ എൻ്റെ കുട്ടികളാ. നിങ്ങളൊന്നും വാപ്പില്ലാത്തവരും ഒരു ഗതിയില്ലാത്ത കുട്ടികളല്ല. ആമുഖമായിക്കൊണ്ടതാ പറയണേ, മനസ്സിലായോ? ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾ അച്ഛനൊരു ഗതി ഇല്ലാത്തതുകൊണ്ടല്ലേ അതിൽ ഞങ്ങൾ വാപ്പ. അപ്പോ എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പെങ്ങന്മാരോട് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വാപ്പില്ലാത്ത അതല്ലെങ്കിൽ നിങ്ങളെ വാപ്പാനെ കൊണ്ട് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, നിങ്ങളെ അച്ഛനും നിങ്ങളെ വാപ്പയൊക്കെ എന്നോട് വന്ന് പൈസക്ക് വായ്പ വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് കൊടുക്കും വെച്ച് മക്കളുണ്ടോന്ന് അറിയണ്ടേ, വേണ്ടേ, കാണണ്ടേ, പറ. അപ്പൊ അതുകൊണ്ട് തങ്ങൾപ്പാന്റെ കുട്ടികൾ ഒരിക്കലും സങ്കടപ്പെടരുത്. എന്ത്, ഞങ്ങൾക്ക് ആരും ഇല്ലായിട്ടല്ലേ ഞങ്ങളെ ഇമ്മറപ്പടിയിൽ വന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കോ.
ചിന്തിക്കരുത് കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ കൽബ് നിങ്ങൾക്ക് തരാതെക്കട്ടെ. നിങ്ങൾ തങ്ങൾപ്പാന്റെ കുട്ടികളാണ് നിങ്ങൾ, അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് വിളിച്ചത്. മനസ്സിലായോ? അപ്പോ നമുക്ക് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്ട് തിരക്കുള്ളവരുണ്ടോ? എന്നെ കാണാൻ വരുന്ന ആൾക്കാർക്ക് തിരക്കുള്ളവർ നീച്ചിക്കലുണ്ട്. നിങ്ങൾക്ക് തിരക്കുള്ള ആൾക്കാരുണ്ട് ആരെങ്കിലും? നോലുണ്ട് വേഗം പറഞ്ഞുവിടാ. ഇല്ല. അപ്പോ 20ഓളം പാവപ്പെട്ട പെൺകുട്ടികളെ 21 നമ്മൾ തെരഞ്ഞെടുത്തു. അതില് കുറെ ആളുകൾ നമ്മൾ ഫോണ് വിളിച്ചു, കിട്ടാത്തവരുണ്ട്, സമയത്തിന് പറഞ്ഞത് വരാത്തവരുണ്ട്, അങ്ങനെ കുറെ പേരുണ്ട്. ഇൻഷാ അല്ലാഹ് എത്ര ആൾക്കാർ വന്നവിടെ? 16, 17ഓളം കുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിങ്ങളെ നിക്കാഹിന്റെ സമയം, മുഹൂർത്തത്തിന്റെ സമയം, താലി എവിടെ വെച്ച് കെട്ടണം, പുതിയാപ്പിളിന്റെ കൂടെ എത്ര ആൾക്കാർ വരും, പുതിയണ്ണിന്റെ കൂടെ എത്ര ആൾക്കാരുണ്ടാവും, മഹല്ല് കമ്മിറ്റി ആരൊക്കെ വരും എന്നുള്ള കുറെ ചർച്ചകൾ ചെയ്യുകയും അത് കൂടാതെ ഇവിടുന്ന് തരുന്ന ഒരു ലെറ്റർ ഉണ്ട്. ആ ലെറ്ററിൽ സീല് വെച്ച് തരുക കുറച്ച് കാര്യങ്ങളുണ്ട്. മനസ്സിലായോ? പിന്നെ അത് മാത്രമല്ല, ഈ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് എണ്ണി പറയാൻ ഒരുപാടുണ്ട്. അതൊക്കെ പരസ്യമാണ്, രഹസ്യമല്ല. 50 പെൺകുട്ടികളെ, എത്ര 50 പെൺകുട്ടികളെ ഇന്നും ഭർത്താക്കന്മാരെ കൂടെ വളരെ സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. അത് അള്ളാഹു നമുക്ക് തന്നൊരു നിഅമത്താണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഗർഭിണിയായ പെണ്ണ് എൻ്റെ അടുത്ത് വന്നിട്ട് തങ്ങൾ പാപ്പ നിങ്ങൾക്ക് സുഖമല്ലേ ചോദിച്ചു. സുഖമാണ് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ് 5 മാസം. അപ്പൊ ഞാൻ വിചാരിച്ചു ചികിത്സക്ക് വന്ന ആരെങ്കിലും ആയിരിക്കും. എന്നോട് പറയാ, എനിക്കാരുമില്ല, ഈ വീട്ടിന്റെ മുറ്റത്ത് വെച്ചിട്ടാണ് എന്നെ നിക്കാഹ് നടന്നത്, ഇനി ഞാൻ ഗർഭിണിയാണ്, സന്തോഷ തങ്ങളെ, ആ സന്തോഷം പറയാൻ വേണ്ടി നിങ്ങളടുത്ത് വന്നതാണ്. അത് കേട്ടപ്പോ വല്ലാത്തൊരു എന്നോട് പറയാ, എനിക്ക് എപ്പോഴും ദുആ ഉണ്ടാവും. ആ കുട്ടി പറയാ, എന്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടി ജനിച്ചാലും എമ്മാക്ക് സ്വർണം തന്ന് വാപ്പാനെ സമ്മാനിച്ച തങ്ങൾ പാപ്പാട് മക്കളോട് പറഞ്ഞ് ദ്വാരക്കും. ഞാൻ പറഞ്ഞു, എനിക്കല്ല ദ്വാരക്കണ്ടേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളോടാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് വീട് നമ്മൾ വെച്ചു കൊടുത്ത് കോടികൾ ചെലവഴിച്ചിട്ട് ഭർത്താക്കന്മാര് കൂടെ കിടക്കുമ്പോ അറ്റാക്ക് വന്നിട്ടും അപകടത്തിലൊക്കെ മരിച്ചു പോയ പാവപ്പെട്ട ചെറിയ പൈത മക്കള്. മണലടി എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ നാടാണ് മണലടി. ആ മണലടി മഹല്ല് കമ്മിറ്റി വന്നു.
വളരെ സങ്കടത്തോടെ 2 വർഷമായി തോന്നുന്നുണ്ട്. ഭാര്യയും ഭർത്താവും കടന്നുറങ്ങാ. ഭാര്യ 5 മാസം ഗർഭിണിയാണ്. പെട്ടെന്ന് അറ്റാക്ക് വന്ന് ഒരു ഭാഗം തളർന്ന് ആശുപത്രി കൊണ്ടുപോയി. 2 ദിവസം കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇദ്ദയിരിക്കാൻ പെരല്ല. ആ കമ്മിറ്റി ഇവിടെ വന്നത് നമ്മൾ വീട് വെച്ചു കൊടുത്തു, സ്ഥലം വാങ്ങിക്കൊടുത്തു, സ്ഥലം വാങ്ങി വീട് വെച്ചു കൊടുത്തു. എൻ്റെ നാടിൻ്റെ അടുത്താണ് അബ്ബാസ്. മക്കൾക്ക് വേണ്ടി മഹീഷത്തിന് വേണ്ടി പോയി. അങ്ങനെ ഒരു അപകടത്തിൽ പെട്ട് മരണപ്പെട്ടു. വീടില്ല. കോട്ടോപ്പാടം എൻ്റെ അടുത്താണ്. മക്കൾക്ക് വേണ്ടി മഹീഷത്തിന് വേണ്ടി ഭർത്താവ് ജോലിക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ഒരു വണ്ടി അപകടത്തിൽ മരണപ്പെട്ടു. 3 പിഞ്ചു മക്കൾ. തിരൂര്. അങ്ങനെ എണ്ണിയാ തീരാത്ത, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 20-ൽ കൂടുതൽ വീടുകൾ, അതും അതിമനോഹരമായ 3-4 ബെഡ്റൂമുള്ള 1000-ന്റെ എന്റെ പെണ്ണുകൾ വലിപ്പുണ്ടാവും. ആ അതിമനോഹരമായ നല്ല ടൈലൊക്കെ അതിമനോഹരമായ വീടുകൾ നമ്മൾ കയറ്റി കൊടുത്തു. ഒരു പെണ്ണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഒരു അനുഭവം, അള്ളാഹു അനുഭവം നമുക്ക് തരാതിരിക്കട്ടെ, എപ്പോഴും ദ്വാരിക്കണം. ഒരു പെണ്ണ് വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് 4 പെൺകുട്ടികളാ, 4 പെൺകുട്ടികളാ. എന്റെ മൂത്ത കുട്ടിക്ക് 26 വയസ്സ് കഴിഞ്ഞു, വീടില്ല. നാട്ടുകാരൊക്കെ പാടെ കൂടി ചെറിയൊരു വീട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. എന്റെ കുട്ടി 26 വയസ്സ് കഴിഞ്ഞു, അവളെ സ്വഭാവം ഇപ്പൊ മോശമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവള് ചീത്ത പറയുമ്പോ അവള് പറയിച്ചരേ, എന്നാണ് കെട്ടിച്ചു വിടിയെന്ന്, ഞങ്ങളുടെ കെട്ടിച്ചു വിടി. അങ്ങനെ കല്യാണം ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഒരു കമ്മല് കൊടുക്കാൻ ഗതിയില്ല, ഒരു കമ്മല് കൊടുക്കാൻ ഗതിയില്ല. അങ്ങനെ ഇവര് ഒരു മുതലാളിനെ കാണാൻ തീരുമാനിച്ചു. ആ മുതലാളിന്റെ അടുത്ത് പോയി മുതലാളിയോട് പറഞ്ഞു, എൻ്റെ മൂത്ത കുട്ടിക്ക് 26ഉം മറ്റുള്ള മക്കൾ 24ഉം 22 വയസ്സായ മക്കൾക്ക് കല്യാണം വരുന്നുണ്ട്, കെട്ടിക്കാൻ ഒരു ഗതിയില്ല. അപ്പൊ മുതലാളി പറഞ്ഞു, ഞാൻ നിന്റെ കുട്ടികളെ കെട്ടിക്കാം, നീ എന്റെ കൂടെ കാറിൽ കയറി കോഴിക്കോട് നിന്ന് കറങ്ങാൻ വരണം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇസ്സത്ത് പണയം വെക്കുന്ന ഒരവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. ഒരാളെ മുന്നിൽ ചെന്നിട്ട് എന്റെ മക്കളെത്തിയമ്മ, എന്റെ മക്കൾക്കൊരു ഗതിയില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും സഹായിക്കണം അല്ലേ പറയേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. അങ്ങനെ അപ്പങ്ങൾ കരഞ്ഞിട്ടിങ്ങനെ വരിക. ആ വരുന്ന സമയത്ത് ഒരു ഉമ്മണ്ട് ഇത്ര അടുത്ത വീട്ടിൽ പുറത്തിങ്ങനെ നിൽക്കുന്നു. എന്താ മോളെ ഇങ്ങനെ സങ്കടപ്പെട്ട് വരുന്നത്? അപ്പൊ ഈ അവിടെയുള്ള അനുഭവം പറഞ്ഞു കൊടുത്തു. അപ്പൊ തന്നെ ഫർദിട്ടിട്ട് പറഞ്ഞു, അവിടെ നിക്ക്, എനിക്കൊരു കുട്ടിന്റെ മേലെ കൊടുക്കാറ്, നമുക്ക് അവിടെ പോകാം. ഉമ്മാന്റെ കുട്ടി.